കാസർഗോഡ് മണ്ണൻകുഴിയിലുള്ള പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, ചിന്തിക്കണേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവതരിച്ച പരിശുദ്ധമായ ഖുർആനിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തിന്റെ നായകനെ വിളിക്കുകയാണ്. നബിയേ, നബിയേ, യാ അയ്യുഹൻ നബിയു ഖുൽ ലിഅസ്വാജിക്, തങ്ങൾ തങ്ങളുടെ ഭാര്യമാരോട് പറയണേ, വബനാതി, തങ്ങളുടെ പെൺമക്കളോട് ഉപദേശിക്കണേ, വനിസാഇൽ മുഅ്മിനീൻ, സ്വന്തം ഭാര്യമാരോടും പെൺമക്കളോടും കഴിഞ്ഞാൽ ലോകത്തുള്ള മുഅ്മിനീങ്ങളുടെ സഹോദരിമാരോട് അവരുടെ മങ്കമാരോട് തങ്ങളൊന്ന് പറയണേ, പറയണേ. യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവർ ജിൽബാബ് ധരിക്കണേ, ധരിക്കണേ, അവരുടെ മുഖം കൂടി മറച്ചു നടക്കണേ അന്യ പുരുഷന്മാരിൽ നിന്നെന്ന് വിശുദ്ധ ഖുർആൻ. കുമ്മനം ഉസ്താദ് സ്നേഹത്തോടുകൂടി പറയട്ടെ, കാസർഗോഡുള്ള അൽഹംദുലില്ലാ എത്രയോ സഹോദരിമാരുണ്ട് മുഖം മറച്ചു നടക്കുന്ന സഹോദരിമാർ. പരിശുദ്ധ ദീൻ അംഗീകരിച്ചതാണ്, ദീനിന്റെ കൽപ്പനയാണ്, കൽപ്പനയാണ്. ആലിമീങ്ങളുടെ ഭാര്യമാര് മാത്രമല്ല, മുത്തഅല്ലിമീങ്ങളുടെ ഉമ്മമാര് മാത്രമല്ല, നാട്ടിലുള്ള സജ്ജനങ്ങളുടെ ഭാര്യമാര് മാത്രമല്ല, ലോകത്തുള്ള വിശ്വാസികളുണ്ടോ അവരുടെ ഭാര്യമാര് പെൺമക്കളെല്ലാം മുഖം മറക്കണേ അന്യപുരുഷന്മാരിൽ നിന്നെന്ന് വിശുദ്ധ ഖുർആൻ. ഫലാ യുഅ്ദൈൻ, ഫലാ യുഅ്ദൈൻ. എന്തിനാണ് നീ അങ്ങനെ ചെയ്യുന്നത്? ദാലിക അദ്നാ അൻ യുറഫ്. നീ പതിവ്രതയുള്ളവളാണെന്ന് ജനങ്ങൾ തിരിച്ചറിയട്ടെ. ഇവൾ പതിവ്രതയുള്ളവളാണ്, അവളുടെ ജനനേന്ദ്രിയത്തെ അവളുടെ ഗുഹ്യ അവയത്തെ കാത്തു സംരക്ഷിക്കുന്നവളാണെന്ന് തിരിച്ചറിയാനാണ് മുഖം മറച്ച് നടക്കാൻ പറയുന്നതെന്ന് വിശുദ്ധ ഖുർആൻ. അഥവാ പ്രായപൂർത്തി എത്തിയ തലം മുതൽ മുഖം മറച്ച് നടക്കുന്ന ഏതൊരു പെൺകുട്ടിയുണ്ടോ അവൾ പതിവ്രതയാണ്, പതിവ്രതയാണ്. പെണ്ണ് കെട്ടാൻ വേണ്ടി പരിശ്രമിക്കുന്ന യുവാക്കളെ, യുവാക്കളെ, കുമ്മനം ഉസ്താദ് പറയട്ടെ, പതിവ്രതയുള്ള പെണ്ണ് ഏതെന്നറിയുമോ? പ്രായപൂർത്തി എത്തിയതാകുന്ന തലം മുതൽ ശരീരത്തിൻ്റെതാകുന്ന മുഴുവൻ അവയവങ്ങളും മറച്ച് നടക്കുന്നവളാണ്, നടക്കുന്നവളാണ്. ഇത് റസൂലുള്ളാഹിയുടെ വാക്യമാ. പരിശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ട് അല്ലാഹു റസൂലെ പഠിപ്പിക്കുകയാണ്. പതിവ്രതയുള്ളതാകുന്ന പെണ്ണേതെന്നറിയുമോ? മതബോധമുള്ള പെണ്ണേതെന്നറിയുമോ? മതനിഷ്ഠയുള്ള പെണ്ണേതെന്നറിയുമോ? ശരീരം മുഴുവനും മറക്കുന്നവളാണ്, അന്യരാകുന്ന പരപുരുഷന്മാരിൽ നിന്ന് മുഖമക്കനെ ഇടുന്നവളാണ്, മുഖം മറയ്ക്കുന്നവളാണെന്ന് വിശുദ്ധ ഖുർആൻ. ഫലാ യുഅ്ദൈൻ, അങ്ങനെ മുഖം മറച്ച് നടക്കുന്നവളെ ഒരാളും ശല്യപ്പെടുത്തുകയില്ല. ഒരന്യ പുരുഷൻ വന്നുകൊണ്ട് നിന്നെ കമന്റ് അടിക്കൂല, നിന്റെ നമ്പർ ചോദിക്കൂല, അവൻ വാട്സാപ്പിൽ വരൂല, അവൻ ഫേസ്ബുക്കിൽ നിനക്ക് കമന്റ് അയക്കൂല, നിനക്ക് മെസ്സേജ് ഇടുകയില്ല. ഫലാ യുഅദൈ, നിന്നെ ശല്യം ചെയ്യപ്പെടാതിരിക്കാൻ അത് നിദാനമാണെന്ന് വിശുദ്ധ ഖുർആൻ.
ഉസ്താദ് പറഞ്ഞ തെറ്റാണല്ലോ, ഇവിടെ പറഞ്ഞിട്ടുണ്ട് നടക്കുന്ന പെണ്ണുങ്ങളും ഒക്കെ അത്തരത്തിൽ പോകുന്നുണ്ടല്ലോ. അതാ പറഞ്ഞതിന്റെ അർത്ഥം. അതാ ഞാൻ ആദ്യം പറഞ്ഞത്, പ്രായപൂർത്തി മുതൽ സ്ഥിരമായി മുഖം മറച്ച് നടക്കുക. അത് സ്കൂളിൽ പോകുന്ന സമയത്ത് കുറച്ചു നേരം മാറ്റിയിട്ടിട്ട് എന്തുകൊണ്ടാ വിശേഷം, സുഖം തന്നെയല്ലേ, നമ്പർ ഇതൊക്കെയാണെന്ന് പറഞ്ഞിട്ട് പിന്നെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ പിന്നെ മറയ്ക്കുക. ആരും കാണണ്ട, കാണേണ്ടവരൊക്കെ കണ്ട് നമ്പരെല്ലാം കൊടുത്തും കഴിഞ്ഞ് ഇനിയിപ്പം ഇതൊന്നും കാണണ്ട. അങ്ങനെ നടക്കുന്നവരെ കുറിച്ചല്ല, അങ്ങനെ നടക്കുന്നവരെ കുറിച്ചല്ല, മറിച്ചോ പ്രായപൂർത്തി എത്തിയ തലം മുതൽ അവളുടെ മുഖം മറച്ച് നഗ്നത മറച്ചടക്കുന്ന ഒരു പെണ്ണ്, അവളുടെ സൗന്ദര്യം എങ്ങനെ അറിയും? ആരും അറിയില്ല, അയൽവാസി അറിയുന്നില്ല, നാട്ടുകാരറിയുന്നില്ല, കൂട്ടുകാരറിയുന്നില്ല, 350 ബുള്ളറ്റിൽ കറങ്ങി നടക്കുന്ന ചെറുപ്പക്കാരറിയുന്നില്ല. നിന്നെ ശൂളമടിക്കാനും നിന്റെ പുറകെ വരാനും നിന്നെ കൂകി വിളിക്കാനും നിന്നെ നമ്പർ ചോദിക്കാനും ഒരാളും വരുകയില്ല. കാരണം എന്താ? നീ ജനിച്ചത് മുതൽ അങ്ങനെ തന്നെയാ സ്കൂളിൽ പോകുന്നതും വരുന്നതും. നിന്റെ കോലം അതാണ്. നിന്റെ പുറകെ നിന്റെ സൗന്ദര്യം ഇന്ന് വരെ മറ്റുള്ളവർ അറിഞ്ഞിട്ടില്ല. മറ്റേ നീ സൗന്ദര്യം കാണിക്കാൻ വേണ്ടി ഇതെല്ലാം മാറ്റിയിട്ട് ബൈ ബൈ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്പറും എല്ലാം കൊടുത്തു വെച്ചിട്ട് പിന്നെ മറച്ചടക്കാം, പിന്നെ കാണണ്ടെന്ന് പറഞ്ഞു. എന്താ കാര്യം? കാണേണ്ടവരെ മുഴുവൻ കാണിക്കുകയും ചെയ്ത് നമ്പരും എല്ലാം കൊടുത്തു മാറിയിട്ട് പിന്നെ ഒളിച്ചോട്ടായി എല്ലാം കഴിഞ്ഞു. അപ്പൊ നമ്മൾ പറയാണ് പർദ്ദ ഇട്ടുകൊണ്ടെന്ന് നല്ല പെണ്ണാണ്, പർദ്ദ ഇട്ട് നടന്നാലും നിന്റെ മുന്നിൽ മാത്രം, ബാക്കി അങ്ങോട്ട് മാറിയിട്ട് പർദ്ദ ഒന്നും ഇല്ലായിരുന്നു. അതാ മനസ്സിലായി. ഖുർആൻ പറയുന്നു ഫലാ യുദൈൻ, ശല്യം ചെയ്യപ്പെടാതിരിക്കാൻ ഏറ്റവും നിമിത്തം. ആര് പറയടാ? അള്ളാഹ് പറയാൻ, ഖുർആൻ പറയാൻ. ശല്യം ചെയ്യപ്പെടാതിരിക്കാൻ ഏറ്റവും നിമിത്തം മുഖം മറച്ച് നടക്കുന്ന പെണ്ണ് അവൾ പതിവ്രതയാണ്.